നമസ്കാരം. aadujeevitham എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിട്ട് ഇപ്പോൾ പത്ത് പതിമൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മലയാള സിനിമയിലെ സകലമാന റെക്കോർഡുകളും തൂത്തുവാരിക്കൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. സിനിമയുടെ ഇപ്പോഴത്തെ പോക്ക് നോക്കുമ്പോൾ നമ്മൾ റിവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇൻഡസ്ട്രി ഹിറ്റായി മാറിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും പടം മുന്നോട്ട് പോകുന്നത്. പക്ഷെ രണ്ടാഴ്ച അത് ഒരു വലിയ ഒരു കാലയളവാണ്. ആ രണ്ടാഴ്ചയോളം സിനിമയ്ക്ക് യാതൊരുവിധ എതിരാളികളും ഉണ്ടായിരുന്നില്ല മലയാള സിനിമയ്ക്ക് അകത്തു നിന്ന്. കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലും ചിത്രം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് കണക്കാ പറയാൻ പോകുന്ന കണക്കുകൾ കർണാടക, ആന്ധ്ര, തമിഴ്നാട്, കേരളം എന്നീ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ ദിവസവും കിട്ടിയ കണക്കുകളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇവിടെ ഈ വീഡിയോയ്ക്ക് ഇന്നത്തെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം പടം നൂറ് കോടി കഴിഞ്ഞു എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. അതിനുശേഷവും വലിയ കാര്യമായിട്ട് തന്നെ കളക്ഷൻ മുന്നോട്ട് പോകുമ്പോൾ ഈ ആഴ്ച വലിയ സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ആവേശം എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. ജയ് ഗണേശ് ഒഴിച്ച് മറ്റ് രണ്ട് സിനിമകളും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. എന്നാൽ ജയ് ഗണേശിലേക്ക് വരുന്ന സമയത്ത് ഉണ്ണിമുകുന്ദന്റെ പടമാണ്. ഒരു ഈ പറഞ്ഞ മറ്റു രണ്ട് സിനിമകളിലെയും നായകന്മാരുടെ റേഞ്ചുമായിട്ട് തട്ടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിലും ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിലാണ് അങ്ങേര് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അവസാനം ഇറങ്ങിയ മൂന്ന് നാല് സിനിമകൾ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആ ഒരു വിജയ തുടർച്ചയുടെ ഒരു ഭാഗം തന്നെയായിട്ട് ജയ് ഗണേശ് മാറിയാലും അത്ഭുതപ്പെടാനില്ല. ആ ഒരു കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഒരു സീസണിൽ ഇത്രയും വലിയ സിനിമകൾക്കൊപ്പം തന്നെ അദ്ദേഹം റിലീസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് സിനിമകളുടെ വലിയ ഒരു എതിർപ്പ് ഈ ആഴ്ച മുതൽ നമ്മുടെ aadujeevitham എന്ന് പറയുന്ന സിനിമ നേരിടേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന മാർജിൻ സിനിമ മറികടക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. എങ്ങനെയാണ് ഈ രണ്ടാഴ്ച കൊണ്ട് ചിത്രം മറ്റ് സ്ഥലങ്ങളിലും കേരളത്തിലും പെർഫോം ചെയ്തത് എന്ന് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിനകത്ത് എന്ന് സിനിമ ആദ്യ ദിവസം അഞ്ച് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് കളക്ഷൻ നേടിയത് എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ദിവസം ഒരു കോടി രൂപ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന് ആദ്യ ദിവസം അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടാനായിട്ടും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. കർണാടകയിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ഫസ്റ്റ് ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ aadujeevitham എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം എല്ലാ സ്ഥലങ്ങളിലും, ആന്ധ്ര ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിൽ തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ കർണാടകയിൽ അറുപത് ലക്ഷമായിട്ട് കളക്ഷൻ കുറയുന്നത് കാണാൻ സാധിക്കും. നാൽപ്പത് ലക്ഷമായിട്ട് തെലുങ്ക് പ്രദേശങ്ങളിൽ നിന്ന് കളക്ഷൻ കുറയുന്നതായിട്ട് കാണിക്കാൻ കാണാൻ സാധിക്കും. തൊണ്ണൂറ് ലക്ഷമായിട്ട് തമിഴ്നാട്ടിലുള്ള കളക്ഷനും കുറഞ്ഞിട്ടുണ്ട്. നാല് കോടി തൊണ്ണൂറ് ലക്ഷമായിട്ട് കേരള കളക്ഷനും കുറഞ്ഞിട്ടുണ്ട്. രണ്ടാം ദിവസം സ്വാഭാവികമായിട്ടുള്ള ഇടിവ് മാത്രമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് ഒറ്റ വരിയിൽ പറയാൻ സാധിക്കും. എന്നാൽ മൂന്നാം ദിവസത്തേക്ക് വരുമ്പോൾ, അതായത് ശനിയാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ അറുപതിൽ നിന്ന് എൺപത് ലക്ഷത്തിലേക്കുള്ള ഉയർച്ച സിനിമയുടെ കളക്ഷനിൽ കാണാൻ സാധിക്കും. നാൽപ്പത് ലക്ഷം രൂപ തന്നെയായിട്ട് തെലുങ്ക് പ്രദേശങ്ങളിൽ നിന്ന് സിനിമയുടെ കളക്ഷൻ നിലനിൽക്കുന്നത് അവിടെ കാണാൻ സാധിക്കും.
ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന അതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയെടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് സിനിമയ്ക്ക് സാധിച്ചപ്പോൾ ആറ് കോടി രൂപയ്ക്ക് അധികമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ മൂന്നാം ദിവസം നേടിയത്. നാലാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ആറ് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന റെക്കോർഡ് കളക്ഷൻ നിലനിർത്താനായിട്ട് ആടുജീവിതത്തിന് കേരള ബോക്സ് ഓഫീസിൽ സാധിക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന അതുവരെ റിലീസ് ചെയ്തതിൽ ആ നാല് ദിവസത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷനിലേക്ക് തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ തന്നെയായിട്ട് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായിട്ട് പടം പിടിച്ചു നിൽക്കുന്നുണ്ട്. എൺപത് ലക്ഷം രൂപയായിട്ട് ബാംഗ്ലൂരും അല്ലെങ്കിൽ കർണാടകയിലും സിനിമ പിടിച്ചു നിൽക്കുന്നുണ്ട്. അഞ്ചാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് നാൽപ്പത് ദിവ നാൽപ്പത് ലക്ഷം രൂപ കർണാടകയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ തെലുങ്ക് പ്രദേശങ്ങളിൽ നിന്നും അൻപത് ലക്ഷം രൂപ തമിഴ് പതിപ്പിൽ നിന്നും നാല് കോടി എൺപത് ലക്ഷം രൂപ കേരളത്തിൽ നിന്നും നേടുമ്പോൾ അത് ആദ്യത്തെ വർക്കിംഗ് ഡേ ആയിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങളാരും മറക്കാതിരിക്കുക. കുറവാണ് കളക്ഷൻ എന്നുണ്ടെങ്കിൽ പോലും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് തന്നെ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് തിങ്കളാഴ്ച സാധിക്കുന്നുണ്ട്. ചൊവ്വാഴ്ചയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ആറാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കളക്ഷൻസ് നോക്കുമ്പോൾ കർണാടകയിൽ ഇരുപത്തിയഞ്ചും ആന്ധ്ര തെലങ്കാന സ്ഥലങ്ങളിൽ നിന്ന് ഇരുപതും. ഇനി നമ്മൾ ആന്ധ്ര തെലങ്കാന എന്ന് പറയേണ്ട കാര്യമില്ല. ആന്ധ്ര എന്ന് പറഞ്ഞാലോ തെലങ്കാന എന്ന് പറഞ്ഞാലോ രണ്ട് സ്റ്റേറ്റുകളും കൂടിയിട്ടുള്ള കണക്കാണ് എന്ന് നിങ്ങൾ അങ്ങോട്ട് വിചാരിക്കുക. കാരണം അത് പറയുമ്പോൾ ഒരു ഫ്ലോ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ എന്താ ആന്ധ്രയിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും കേരളത്തിൽ നിന്ന് മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും നേടിയെടുക്കാൻ ആറാം ദിവസം സിനിമയ്ക്ക് സാധിച്ചു. ഏഴാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ആന്ധ്രയിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും കേരളത്തിനകത്ത് നിന്ന് മൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തരക്കേടില്ലാത്ത കളക്ഷൻ തന്നെയാണ് വർക്കിംഗ് ഡേയ്സിലും സിനിമ നേടുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എട്ടാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് ഇരുപത് ലക്ഷം രൂപ കർണാടകയിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ആന്ധ്രയിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ തമിഴ്നാട്ടിൽ നിന്നും രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. അങ്ങനെ ആദ്യത്തെ വാരം പൂർത്തിയാക്കുമ്പോൾ കർണാടകയിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ നേടിയെടുത്തു എന്നുള്ളതും ആന്ധ്രയിൽ നിന്ന് വളരെ കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും മൊത്തം നോക്കുന്ന സമയത്ത് രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടി എന്നുള്ളതും തമിഴ്നാട്ടിൽ നിന്ന് അഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ സിനിമ നേടി എന്നുള്ളതും കേരളത്തിൽ നിന്ന് മുപ്പത്തിനാല് കോടി നാൽപ്പത് ലക്ഷം രൂപയോളം സിനിമ നേടി എന്നുള്ളതും വലിയ ഒരു സംഭവം തന്നെയായിട്ട് കണക്കാക്കേണ്ടി വരും. കാരണം ഇത്രയും വേഗത്തിൽ ഇത്രയധികം കളക്ഷൻ നേടിയ മറ്റൊരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഒൻപതാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ബാംഗ്ലൂർ കളക്ഷൻ കുറയുന്നില്ല, പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ആന്ധ്രയിൽ പക്ഷെ വളരെയധികം താഴോട്ട് പോകുന്നത് കാണാൻ സാധിക്കും, അഞ്ച് ലക്ഷം രൂപയിലേക്ക് താഴോട്ട് പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇരുപത് ലക്ഷം രൂപയായിട്ടും താഴോട്ട് പോകുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ അപ്പോഴും കുലുക്കമില്ലാതെ തന്നെ ചിത്രം നിലനിൽക്കുന്നു. രണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ ഒൻപതാം ദിവസം സിനിമ നേടുന്നു. പത്താം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയായിട്ടുള്ള വലിയൊരു കുതിച്ചുചാട്ടം കർണാടകയിൽ കാണാൻ സാധിക്കും. നാല് ലക്ഷം രൂപയായിട്ട് ആന്ധ്രയിലെ കണക്കുകൾ കുറയുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് തമിഴ്നാട്ടിലെ കണക്കുകൾ മാറുന്നുണ്ട്. മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയായിട്ട് കേരളത്തിലെ കണക്ക് മാറുന്നുണ്ട്. അത് രണ്ടാമത്തെ ശനിയാഴ്ചയായിരുന്നു അത് എന്നുള്ളത് മറക്കാതിരിക്കുക. അതാണ് ആ ഉയർച്ച. ഞായറാഴ്ച, രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത്, അതായത് പതിനൊന്നാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ ചിത്രത്തിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ ഏഴ് ലക്ഷം രൂപയായിട്ട് ആന്ധ്രയിലെ കളക്ഷൻ ചെറിയ രീതിയിൽ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്നുള്ള വലിയൊരു കണക്കുമായിട്ട് തമിഴ്നാട് ഒട്ടും പുറകിലല്ലാതെ നിൽക്കുന്നുണ്ട്. നാല് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ഡ കണക്ക് ഇവിടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, രണ്ടാം വാരത്തിലെ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കർണാടകയിൽ നിന്ന് ആദ്യ ദിവസം പന്ത്രണ്ടാം ദിവസം ഏഴ് ലക്ഷം രൂപയും തെലങ്കാന ആന്ധ്ര സ്റ്റേറ്റുകളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. കളക്ഷൻ വലിയ കാര്യമല്ലാത്ത രീതിയിൽ കുറയുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞ സിനിമയാണ്. ഇനി റിപ്പീറ്റഡ് ഓഡിയൻസ് ഈ സിനിമയെ സ്വാധീനിക്കുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ് എന്ന് നമ്മൾ മുൻ വീഡിയോകളിലെല്ലാം തന്നെ സൂചിപ്പിച്ചതാണ്. അത് ഇനിയും കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇതുവരെയുള്ള ഈ പന്ത്രണ്ട് ദിവസത്തെ കണക്കുകൾ നോക്കുമ്പോൾ അഞ്ച് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടകയിൽ നിന്നും രണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ തെലങ്കാന ആന്ധ്ര സ്റ്റേറ്റുകളിൽ നിന്നും ഏഴ് കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം തമിഴ്നാട്ടിൽ നിന്നും അൻപത്തിമൂന്ന് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയോളം കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ച സിനിമയ്ക്ക് ഹിന്ദിയിൽ നിന്നും വലിയ തരക്കേടില്ലാത്ത കളക്ഷൻ, അതായത് ഏകദേശം അൻപത് ലക്ഷം രൂപ വരെ കളക്ഷൻ കയറുന്ന ദിവസങ്ങൾ ഹിന്ദിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇതിന്റെ കൂടെ എടുത്തു വച്ച് പറയേണ്ടതാണ്. കാരണം ഹിന്ദിയിലെ കണക്ക് നമുക്ക് പൂർണ്ണമായിട്ട് ലഭ്യമായിരുന്നില്ല. പക്ഷെ ഏകദേശം അൻപത് കോടിക്ക് അമ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കിട്ടിയ ദിവസങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അവിടെ നിന്നും തരക്കേടില്ലാത്ത കണക്കുകൾ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തു തന്നെയാലും aadujeevitham എന്ന് പറയുന്ന സിനിമ ആഗോളതലത്തിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് നേടിയെടുത്തത് നൂറ്റി പതിനാറ് കോടി രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓവർസീസിൽ നിന്ന് നാൽപ്പത്തിയാറ് കോടി എഴുപത് ലക്ഷം രൂപയോളം ചിത്രം ഇതിനോടകം തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് നിന്ന് അറുപത്തിയൊൻപത് കോടി മുപ്പത് ലക്ഷം രൂപയോളവും സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഇൻഡസ്ട്രി ഹിറ്റായി മാറണം, കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറണമെന്നുണ്ടെങ്കിൽ ഇനിയും മുപ്പത്തിയഞ്ച് നാൽപ്പത് കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വരേണ്ടിയിരിക്കുന്നു. ആഗോളതലത്തിൽ ഇനിയും നൂറ് നൂറ്റി ഇരുപത് കോടി രൂപയോളം നേടേണ്ടിയിരിക്കുന്നു ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷനായി മാറാൻ. ഓവർസീസിൽ നിന്ന് ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇനിയും ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം നേടേണ്ടിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമയായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇനി ഏകദേശം അറു അമ്പത്തിയഞ്ച് ലക്ഷം രൂപ അമ്പത്തിയഞ്ച് കോടി രൂപയോളം നേടേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന മലയാള സിനിമയായിട്ട് മാറാൻ ഈ സിനിമയ്ക്ക് സാധിക്കില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് അതുപോലെ തകർത്ത് ആടിയ ഒരു സിനിമയാണ്. വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, രണ്ടാമത്തെ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ച നാല് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് എന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടാമത്തെ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത ഏകദേശം ഒൻപതര കോടി രൂപയോളമാണ്. ഒരു സർവകാല റെക്കോർഡായിട്ട് അത് നിലനിൽക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആദ്യത്തെ ഞായറാഴ്ച അതിന്റെ മൂന്നിലൊന്ന് മാത്രമേ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം മൂന്ന് കോടിക്ക് അടുത്ത് മാത്രമാണ് ആദ്യത്തെ ഞായറാഴ്ച മഞ്ഞുമ്മൽ ബോയ്സ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത് എന്നുണ്ടെങ്കിൽ രണ്ടാം ഞായറാഴ്ച ഒൻപതര കോടി രൂപയോളമാണ് ചിത്രം കളക്ഷൻ നേടിയത്. അതൊരു ബാലികേറാമല എന്നൊക്കെ പറയാവുന്ന പോലുള്ള ഒരു റെക്കോർഡായിട്ട് കുറച്ചു കാലം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.